തലശ്ശേരി പ്രസ് ഫോറത്തിന്റെയും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണക്കൂട്ടായ്മയും ആദര സമർപ്പണവും നടത്തി. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിയായിരുന്നു തലശ്ശേരി പ്രസ് ഫോറത്തിന്റെയും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണക്കൂട്ടായ്മയും ആദര സമർപ്പണവും സംഘടിപ്പിച്ചത്. ഷാഫി പറമ്പിൽ എം പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഇവിടെ കടന്നു വന്നു. ആ പ്രതിസന്ധി കടന്നു വന്നപ്പോൾ അതിൽ നിന്നുള്ള ഒരു തിരിച്ചുവരവ്, അതിജീവനം പെട്ടെന്ന് സാധ്യമാക്കി. എനിക്ക് പിന്നെ ആ, പ്രിയപ്പെട്ട ഹിതാഷിന്റെ ഇവിടെ ആ, പിന്നെ ആ, നവാസ്ക സൂചിപ്പിക്കുകയുണ്ടായി, ഒരു തവണ ചെയ്തു വെച്ച ഒരു കാര്യം പിന്നെ പെട്ടെന്നൊരു ഇതിനുണ്ടാകുമ്പോ രണ്ടു തരണം. ഒന്ന്, അത് പിന്നെയും ചെയ്യാന്ന് പറഞ്ഞാൽ അതങ്ങനെ പെട്ടെന്ന് അങ്ങ് എളുപ്പത്തിൽ നമ്മൾ കഴിഞ്ഞ തവണ ചെയ്താണല്ലോ, ഇപ്രാവശ്യം വേറെ പല കമ്മിറ്റ്മെന്റുകളും സ്വാഭാവികമായിട്ടും ഉണ്ടാവുകയും ചെയ്യും. അപ്പം അതിന് വേറെ പല കമ്മിറ്റ്മെന്റുകളും ഉണ്ട് എന്നുള്ളത് പറയാവുന്ന ഒരു സാഹചര്യം.
പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson K M Jamunarani, advocate K Viswan, Abdul Latheef K S A, P Mohanan, K Balakrishnan തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. Press forum secretary Aneesh Pathiriyad, treasurer N Sirajuddin തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ് ഫോറം പുനർനവീകരണം ഏറ്റെടുത്തു നടത്തിയ ഗ്രാൻഡ് തേജസ് മാനേജിംഗ് ഡയറക്ടർ ഹിദാഷ് അഷ്റഫിനും എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ എസ് പി ദേവജിത്തിനുമുള്ള പ്രസ് ഫോറത്തിന്റെ ഉപഹാരം ഷാഫി പറമ്പിൽ എം പി സമ്മാനിച്ചു. News bureau, Thalassery.